അനിയുടെ പുതുപ്പെണ്ണായി നന്ദു, ഗംഭീര ട്വിസ്റ്റുമായി മുത്തച്ഛൻ കല്യാണവേദിയിൽ. അതേ കൂട്ടുകാരെ, patharamattu പ്രേക്ഷകർക്ക് ഇത് ആഘോഷ രാവ് തന്നെ. അതേ കൂട്ടുകാരെ, നമ്മളുടെയൊക്കെ ആ ഒരു ആഗ്രഹം പോലെ, നമ്മളുടെയൊക്കെ ആ ഒരു സ്വപ്നം പോലെ ഒടുവിൽ നമ്മുടെ അനി നന്ദുവിന്റെ കഴുത്തിൽ താലി ചാർത്തുന്ന ആ ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ patharamattu ഇനി വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ കല്യാണം, നമ്മുടെ ആ ഒരു അനാമിക അനി കല്യാണം, നമ്മുടെ അനാമികയുടെ അച്ഛന്റെ ഗുണ്ടകളൊക്കെ വന്ന് ഏകദേശം തടസ്സപ്പെട്ടു എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ മുത്തശ്ശൻ കല്യാണ വേദിയിലോട്ട് വരുന്നത്. കുറച്ചൊരു എപ്പിസോഡുകളായി നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ patharamattuിലില്ല അല്ലെ? അപ്പൊ കല്യാണത്തിന്റെ അന്ന് മുത്തശ്ശൻ എത്തുമെന്നായിരുന്നു സൂചനകൾ കിട്ടിയിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മുത്തശ്ശൻ എത്തുകയാണ്. അപ്പൊ നമ്മുടെ adharsh നമ്മുടെ അനിയുടെ നന്ദുവിന്റെയും കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പോരാത്തതിന് നമ്മുടെ അനാമികയുടെ വീട്ടുകാർക്ക് എന്തൊക്കെയോ പന്തികേടുള്ളെന്നുള്ളൊരു എന്താ പറയുക സൂചനകളും മുത്തശ്ശന് കിട്ടിയിരുന്നു. അവർ തങ്ങളെ ചതിക്കുകയാണെന്നുള്ള കുറച്ച് സൂചനകളും മുത്തശ്ശന് കിട്ടിയിരുന്നു. എന്താ പറയാ, അനാമിക ആ ഒരു അനിയനോ അനിയനോടുള്ള ഒരു സ്നേഹം കൊണ്ടല്ല, അനിയനെ കണ്ട ആ ഒരു അനിയുടെ ആ ഒരു പൈസ മോഹിച്ചാണ്, ആ പൈസ കൊണ്ട് അച്ഛന്റെ കടങ്ങൾ വീട്ടാനാണ്, അങ്ങനത്തെ ഒരു ദുരുദ്ദേശത്തിലാണ് ഈ കല്യാണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശന് നമ്മുടെ adharsh വഴി ഈ ഒരു രഹസ്യങ്ങളെല്ലാം നമ്മുടെ മുത്തശ്ശന് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശൻ ഈ ഒരു കല്യാണ വേദിയിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ നമ്മുടെ വരും വഴിയാണ്, നമ്മുടെ കല്യാണത്തിലേക്ക് വരും വഴിയാണ് നമ്മുടെ നന്ദു ആ നന്ദുവിനെ വഴിയിൽ വെച്ച് കാണുന്നത്. നന്ദു അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആ ഒരു പാലത്തിന്റെ പൊക്കത്ത് കയറി നിൽക്കുന്ന ഒരു രംഗമൊക്കെ നമ്മൾ പ്രൊമോയിൽ കണ്ടു കാണും. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ നന്ദുവിനെ നമ്മുടെ മുത്തശ്ശൻ കാണുകയും നന്ദു കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയും ശേഷം നന്ദുവിനെ കൈയും പിടിച്ച് നമ്മുടെ മുത്തശ്ശൻ ആ ഒരു കല്യാണ വേദിയിലേക്ക് കടന്നു വരുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് patharamattu ഇനി കാണുവാൻ പോകുന്നത് കേട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ മുത്തശ്ശൻ ഇവരുടെ നന്ദുവിന്റെയും അനിയുടെയും കല്യാണം നടത്തുവാനായിരിക്കുമോ തീരുമാനിച്ചിരിക്കുന്നത്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മുത്തശ്ശന്റെ ഒരു മാസ് എൻട്രി അത് ഉടൻ തന്നെ വരട്ടെ, ഉണ്ടാകട്ടെ അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് ആ ഒരു പ്രതീക്ഷ കൈവിടാതെ ഇങ്ങനെ കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.